അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൊച്ചു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. കുറച്ച് പ്ലാന്റ്സ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസൊക്കെ അതിൽ തന്നെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ് താല്പര്യമുള്ളവർ എൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ഫോട്ടോയൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. DTDC പ്രൊഫഷണലായിട്ടാണ് ഞാൻ കാര്യമായിട്ട് അയക്കുന്ന കൊറിയർ. പേയ്മെൻറ്റ് മോഡ് GPay ആണ്. പിന്നെ സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്പീഡ് പോസ്റ്റ് ദൂര സ്ഥലങ്ങളിലേക്ക്, ബോംബെ, രാജസ്ഥാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കുറച്ച് ലേറ്റായി കിട്ടുന്നുണ്ട്. നിങ്ങളുടെ റിസ്കിൽ മാത്രം ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കത്തുള്ളൂ. തമിഴ്നാട്ടിൽ 3-4 ദിവസത്തിനുള്ളിൽ കിട്ടുന്നു. പിന്നെ രാജസ്ഥാൻ, ബോംബെ പോലുള്ള സ്ഥലങ്ങളിൽ 5-6 ദിവസം മിനിമം എടുക്കും. പക്ഷേ എൻ്റെ പാക്കിങ് ഞാൻ അത്ര കറക്റ്റ് ആക്കുന്നത് കൊണ്ട് തന്നെ, പാക്കിങ് നന്നായത് കൊണ്ട് തന്നെ എൻ്റെ ചെടികളൊന്നും മോശമാവില്ല എന്ന ധൈര്യത്തിലാണ് ഞാൻ പോസ്റ്റിൽ പ്ലാന്റ് അയക്കുന്നുള്ളത്. അപ്പോൾ പോസ്റ്റിൽ എനിക്ക് കുറച്ച് ദൂരെ പോയി കൊടുക്കേണ്ടതും ആയിട്ട് ബുദ്ധിമുട്ടും ഉണ്ട്. എനിക്ക് ട്രാവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തെവിടെയും പോസ്റ്റലില്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഞാൻ പോസ്റ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ചില ഇത് പറയാൻ കാരണം, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോസ്റ്റിൽ അയച്ചിട്ട് കുറച്ച് നല്ല വിഷമമുണ്ടായ ഒരു കാര്യമുണ്ടായിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സ് 5 ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്, ഒരു കേടുപാടും ഉണ്ടായിട്ടില്ല. പക്ഷേ കിട്ടിയവർക്ക് തൃപ്തിയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അത് വിഷമമല്ലേ, നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് പാക്ക് ചെയ്ത് അങ്ങനെയൊക്കെ അയച്ചിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കും ബേജാറാകുന്നുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡ് പോസ്റ്റ് നിങ്ങളുടെ റിസ്കിൽ മാത്രമാണ് അയക്കുന്നത്. 5 ദിവസത്തിനുള്ളിൽ കിട്ടുന്ന ഞാൻ അത്ര നല്ല പാക്കിങ്ങും ചെയ്യുന്നുണ്ട്. അത് പാക്കിങ് ചെയ്യുന്നത് ഞാൻ എന്നെ പുകഴ്ത്തി പറയുകയല്ല, എൻ്റെ പാക്കിങ് എനിക്ക് തന്നെ തൃപ്തി തോന്നിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എത്രയോ പേര് കുറേ എല്ലാവരും നല്ല പാക്കിംഗ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കമൻറ്റിൽ നോക്കിയാൽ കാണാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. നല്ല വിലയുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ കുറഞ്ഞ വിലയിൽ ഇട്ടിട്ടുള്ളത്. മഴ കാരണം കുറേ പ്ലാന്റ്സ് കൂടുതലായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ് ആർക്കെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇത്രയേ ഉള്ളൂ പറയാൻ.
പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? കോളിയാസിൻ്റെ 4-5 വെറൈറ്റി ഉണ്ട്. 10 രൂപയാണ്. റൂട്ടായ പ്ലാന്റ് തന്നെയാണ്. റൂട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ കട്ടിങ്സ് കൊടുക്കുന്നത്. റൂട്ടുണ്ടെങ്കിൽ ഞാൻ റൂട്ട് തന്നെയാണ് നൽകുന്നത് കോളിയാസിൻ്റെ. അതുകൊണ്ട് തന്നെ ചെന്നൈയിലേക്കൊക്കെ 3 ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ വേറെ സ്ഥലങ്ങളിലേക്കാണ്, ദൂര സ്ഥലങ്ങളിലേക്കാണെങ്കിൽ 5 ദിവസം മിനിമം എന്തായാലും എടുക്കും. 2 ദിവസത്തിനും എവിടെയും കിട്ടത്തില്ല. എവിടെ നിന്ന് അയച്ചാലും ബോംബെ പോലുള്ളവർക്ക് പിന്നെ അവിടുത്തെ രാജ്യങ്ങളിൽ നിന്ന് തന്നെ അയച്ചാൽ 2 ദിവസത്തിൽ കിട്ടും. നമ്മൾ കേരളത്തിൽ നിന്ന് ബോംബെക്കൊക്കെ അയച്ചാൽ എന്തായാലും 5 ദിവസം പിടിക്കുന്നുണ്ട്. 4 കഴിഞ്ഞ് 5-6 ദിവസം വരെ പിടിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്. എന്നിട്ടും പ്ലാന്റ്സും ഒരു കേടുപാടും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. റൂട്ടുള്ള പ്ലാന്റ്സൊക്കെ ഞാൻ റൂട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കട്ടിങ്സ് വേഗം പിടിച്ച് കിട്ടുന്ന പ്ലാന്റ് ആണെങ്കിൽ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട് കുറഞ്ഞ റേറ്റിൽ. റോസയുടെയൊക്കെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. റൂട്ടായ പ്ലാന്റില്ല, നാടൻ റോസയാണ്, വേഗം പിടിച്ച് കിട്ടും. മഴയായതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴും ആഴ്ചയിൽ ഓരോ വീഡിയോ ആയി ഇടുന്നത്, പ്ലാന്റ്സ് കൂടുതലായിട്ടുള്ളത് കൊണ്ട്. ഇതാ ഈ റോസിൻ്റെയൊക്കെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. റൂട്ടായ പ്ലാന്റ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് വരുന്നവർക്ക് റൂട്ട് പ്ലാന്റ് കിട്ടുന്നതായിരിക്കും. പീക്കോ ഫേണിൻ്റെ ഈ വെറൈറ്റി 40 രൂപയാണ്. 2 ഷൂട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഈ കുഞ്ഞു ചാനലിനെ ഇത്രയും ഉയരങ്ങളിൽ ഇത്രയും എത്തിച്ചതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ ഈ കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. Okay, bye, thank you. Video മുഴുവനായി കാണുക. ഓക്കെ.